കർദിനാൾ ആലഞ്ചേരിയുടെ രാജി റോം സ്വീകരിച്ചതിന് പിന്നിൽ പാമ്പാടി മെത്രാൻ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദിക കലാപത്തിനിടയിൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പല പ്രാവശ്യം റോമിനെ രാജി സമർപ്പിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ നിരപരാധിത്വം ബോധ്യപ്പെട്ടതിനാൽ റോം അത് സ്വീകരിച്ചില്ല. അദ്ദേഹത്തോട് 80 വയസ്സ് വരെയെങ്കിലും തുടരാൻ റോം ആവശ്യപ്പെടുകയാണുണ്ടായത്. എന്നാൽ എറണാകുളം വിമത വൈദികരുടെ താൽപ്പര്യം സംരക്ഷിക്കുവാനായി അദ്ദേഹത്തിന്റെ രാജി റോമിൽ നിന്നും സ്വീകരിക്കാൻ തുനിഞ്ഞിറങ്ങിയത് പാമ്പാടി മെത്രാന്റെ നേതൃത്വത്തിലാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന കുർബാന വിവാദം പരിഹരിക്കപ്പെടാത്തത് എറണാകുളം വൈദികർക്ക് കുർബാനക്രമത്തിലുള്ള തർക്കത്തേക്കാൾ കർദിനാൾ ആലഞ്ചേരിയോടുള്ള ബുദ്ധിമുട്ട് മൂലമാണെന്നും അദ്ദേഹത്തിന്റെ രാജി റോം സ്വീകരിച്ചാൽ എറണാകുളം വൈദികർ ഏകീകൃത കുർബാനയർപ്പണ രീതി നടപ്പിലാക്കാൻ തയ്യാറാവുമെന്നും സീറോ മലബാർ സിനഡ് അംഗങ്ങളായ 2 മെത്രാപ്പൊലീത്തമാരും 6 മെത്രാന്മാരും റോമിലെ രേഖാമൂലം അറിയിച്ചതിൽ പ്രകാരമാണ് റോം കർദിനാളിന്റെ രാജി സ്വീകരിച്ചത്. കർദിനാളിന്റെ രാജി സ്വീകരിക്കാൻ ആവശ്യപ്പെട്ട് റോമിനെഴുതാൻ മുൻകൈയെടുത്തതും മറ്റു മെത്രാന്മാരെ പ്രേരിപ്പിച്ചതും പാമ്പാടി മെത്രാൻ ആണെന്ന് വിശ്വസ്ത കേന്ദ്രങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. കർദിനാൾ രാജിവെച്ച് പുതിയ സഭാധ്യക്ഷൻ വന്നിട്ടും എറണാകുളം വൈദികർ സഭയെ അനുസരിക്കുന്നില്ലല്ലോ എന്ന് റോം ഈ മെത്രാന്മാരോട് ചോദിച്ചപ്പോൾ തങ്ങൾക്ക് തെറ്റുപറ്റിയെന്നും എറണാകുളം വൈദികരുടെ വാക്കുകൾ തങ്ങൾ വിശ്വസിച്ചു പോയെന്നും കർദിനാൾ ആലഞ്ചേരി ആയിരുന്നില്ല എറണാകുളം വൈദികരുടെ അനുസരണക്കേടിന്റെ യഥാർത്ഥ കാരണമെന്നും അവർ കുറ്റസമ്മതം നടത്തിയെന്നാണ് അറിയുന്നത്. കർദിനാൾ ആലഞ്ചേരിയെ രാജിവെപ്പിച്ച് എറണാകുളം വൈദികർക്ക് ഏറെ വിശ്വാസവും സ്നേഹവുമുള്ള മാർ പുത്തൂരിനെ എറണാകുളത്ത് വെച്ച് വിമത വൈദികരെ അനുനയിപ്പിക്കാനുള്ള പാമ്പാടി മെത്രാന്റെ നേതൃത്വത്തിലുള്ള നീക്കം പാളിപ്പോയി. എറണാകുളം വൈദികർക്ക് ഇഷ്ടമില്ലായിരുന്ന മാർ കല്ലറങ്ങാട്ട് മേജർ ആർച്ച് ബിഷപ്പാകാതെ അവർക്ക് സ്വീകാര്യനായ താൻ തന്നെ മേജർ ആർച്ച് ബിഷപ്പാകണമെന്ന് പാമ്പാടി മെത്രാനും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന മേൽപ്പറഞ്ഞ ബിഷപ്പുമാരും ആഗ്രഹിക്കുകയും അതിനുവേണ്ടി വില കുറഞ്ഞ കളികൾ കളിക്കുകയും ചെയ്തെങ്കിലും പരിശുദ്ധാത്മാവ് മറ്റൊന്ന് തീരുമാനിച്ചതിനാലാണ് Mar Raphael Thattil major archbishop ആയത്. കർദിനാൾ ആലഞ്ചേരി പ്രൊമോട്ട് ചെയ്ത് ബിഷപ്പായ പാമ്പാടി മെത്രാൻ പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തിയെന്ന് പരക്കെ അഭിപ്രായമുണ്ട്. എറണാകുളം വൈദികർ സ്വഭാവത്താലേ സഭാവിരുദ്ധരാണെന്നും പ്രീണന നയം അവരുടെ അടുത്ത് വില പോകില്ല എന്നും ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. Christian Times, Kottayam.